അവർക്ക് തെറ്റ് പറ്റിയതാണോ എന്നറിയില്ല കേട്ടോ. ഞാൻ വാച്ചാണ് ഓർഡർ ചെയ്തത്. ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ബാനു. അപ്പോൾ ഞാൻ നമ്മുടെ Amazon ഇൽ നിന്നും പിന്നെ purple ഇൽ നിന്നും കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറേ ഷോർട്ടായിട്ട് ഞാൻ video ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനൊരു ലോങ് video ഞാൻ അപ്ലോഡ് ചെയ്യാമെന്ന് ഓർത്തു. ഇത് പോൺസിൻ്റെ ഒരു നാച്ചുറൽ ഗ്ലോ പൗഡർ കേട്ടോ. ഇതിനു മുമ്പ് ഞാനിത് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും ഞാൻ എൻ്റെ വീട്ടിൽ പോയപ്പോൾ ആ സാധനം ഞാൻ വീട്ടിൽ വെച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ ഒന്നുകൂടി ഓർഡർ ചെയ്തു. അപ്പോൾ നൂറ്റി എഴുപത്തി എങ്ങാണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതിൻ്റെ വില പ്രൈസ് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. അപ്പോൾ നല്ല നമുക്ക് ഇതിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഫൗണ്ടേഷൻ ഇട്ടിട്ടുണ്ട്, ഒരു ഗ്ലോ തരും കേട്ടോ. നമ്മുടെ ഫേസിൽ ഒരുപാട് അപ്ലൈ ചെയ്യരുത്, കുറച്ചായിട്ട് എടുത്തിട്ട് നമുക്കതിനകത്തൊരു ഇതുണ്ട്, സ്പോഞ്ച് കണക്ക് പഫ് പോലത്തെ സംഭവമുണ്ട്. അത് എടുത്തിട്ട് നമ്മൾ മുഖത്തൊന്ന് പയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇതാട്ടോ ഞാൻ പോൺസിൻ്റെ പൗഡർ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. ഇത് ഞാൻ ഇപ്പോൾ രണ്ടാമത്തെ തവണയാട്ടോ വാങ്ങണത്. പിന്നെ അടുത്തത് ഞാൻ വാങ്ങിയിരിക്കുന്നത് ഒരു എൻ ബൈ ബിയുടെ എന്നാ മസ്കാരയാട്ടോ. ഇത് എന്താ നമ്മുടെ സമച്ച് പ്രൂഫാണ്, വാട്ടർ പ്രൂഫാണ്, നല്ലൊരു സാധനം കേട്ടോ. ഞാൻ പിന്നെ അങ്ങനെ മസ്കാരയൊന്നും യൂസ് ചെയ്യാറില്ല. എന്തെങ്കിലും ഫങ്ഷനൊക്കെ പോവുകയാണെങ്കിൽ മാത്രം കേട്ടോ ഞാൻ മസ്കാര യൂസ് ചെയ്യാറുള്ളൂ. അല്ലെങ്കിൽ തൊട്ടടുത്തൊന്നും പോകുമ്പോഴൊന്നും ഞാൻ മസ്കാര അങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. പിന്നെ ഇത് എൻ വൈ ബിയുടെ ഒരു ഐലൈനറാണ്. ഇതും സമച്ച് പ്രൂഫാണ്, വാട്ടർ പ്രൂഫാണ്. നല്ല നമുക്ക് കണ്ണിൻ്റെ മുകളിലൊക്കെ എഴുതാൻ പറ്റിയ ഒരു സംഭവം കേട്ടോ. നല്ല ഭംഗിക്ക് നമുക്ക് എഴുതാൻ പറ്റും. നല്ല കനം കുറഞ്ഞിട്ടുള്ള അതിൻ്റെ ഇതൊക്കെയാണ് കേട്ടോ എഴുതാൻ പറ്റുന്നത്. അപ്പം ഇതും ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല. പിന്നെ നമ്മുടെ ലിപ്സ്റ്റിക്ക് കേട്ടോ. ഇതെനിക്ക് എത്ര മേടിച്ചാലും കളറ് ഷെയ്ഡ് ഒക്കില്ല കേട്ടോ. അത് എന്നും അങ്ങനെയാണ്. ഇതിൻ്റെ പലതും വില കൂടിയതും അല്ലാത്തതും ഒക്കെ ഞാൻ വാങ്ങി. ക്രയോൺ, ഇതിപ്പോൾ ക്രയോൺ ടൈപ്പാട്ടോ. പക്ഷേ ഇതത്ര വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഞാൻ ഈ ന്യൂഡോ ഷെയ്ഡാണ് നോക്കി നടക്കണത്. കഴിഞ്ഞ ദിവസം ഞാൻ purple ഇന് വേറൊരു ഷെയ്ഡ് വാങ്ങിച്ചു കേട്ടോ. പക്ഷെ അതൊന്നും ശരിയായിട്ടില്ല. ഇപ്പോഴും എനിക്ക് അത്ര നല്ല ഒരു ലിപ് ലിപ്സ്റ്റിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ ഇതൊരു ചോപ്പറാട്ടോ. ഇത് ഞാൻ കുറച്ച് നാളായി വാങ്ങി വെച്ചിട്ടേക്കണു. ഒരു ആയിരം എം എൽ ഒക്കെ തന്നെ ഒരു ചോപ്പറാണ്. അപ്പോൾ അതുകൂടാതെ ഞാനൊരു ചെറിയൊരു ചോപ്പർ വാങ്ങിയിരുന്നു നമ്മുടെ Amazon ഇൽ നിന്ന്. ഒരു തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ഒരെണ്ണം വാങ്ങിട്ടോ. ഇത് വലുത് കാരണം അത്ര എനിക്കൊരു ക്യൂട്ടായിട്ട് തോന്നിയില്ല ഇതിന്. അപ്പോൾ അതിൻ്റെ ഒരു ഷോർട്ട് video ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് പറ്റിയ ഏറ്റവും വലിയൊരു അബദ്ധം കേട്ടോ. ഇത് ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊരു തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ഒരു വാച്ച് ഞാൻ നേരത്തെ വാങ്ങിയായിരുന്നു. അതിൻ്റെ ഷോർട്ട് video ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പൊട്ടിച്ച് നോക്കിയപ്പോൾ ഞാനല്ല കേട്ടോ വാങ്ങിയത്, ഇക്കായ വാങ്ങിയത്. ഞാനാണെങ്കിൽ ഇത് നോക്കിയേനെ, അതിൻ്റെ വെയിറ്റൊക്കെ നമുക്ക് കയ്യിലെടുക്കുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. പക്ഷേ എനിക്ക് വന്നത് ഗൈസ് മൂന്ന് സ്ക്രീൻ കാർഡും ഒരു രണ്ട് വൈപ്പും ആയിരുന്നു. പിന്നെ ഞാൻ കരുതി തൊണ്ണൂറ്റൊമ്പത് രൂപയല്ലേ ഉള്ളൂ, അത് കാരണം ഞാനങ്ങ് ക്ഷമിച്ച് വിട്ടു. പക്ഷേ എനിക്ക് പറ്റിയതാണോ അബദ്ധം, ആർക്ക് പറ്റിയ അബദ്ധമാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ video ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ.